മലയാളി സുന്ദരിയെ തമിഴ്നാട്ടിലേക്ക് അടിച്ചുകൊണ്ടുപോയതിന്റെ പേര് ഇപ്പോഴുമുള്ളത് തമിഴ് സംവിധായകൻ വിഘ്നേശ് ശിവനാണ്. നയൻതാരയ്ക്ക് പിന്നാലെ മറ്റൊരു മലയാളി നായികയ്ക്ക് കൂടി തമിഴ്നാട്ടിൽ പ്രണയം ഉണ്ടായിരിക്കുന്നു. ഒമർ ലുലു ചിത്രം ധമാക്കയിലും ഡാൻസ് റിയാലിറ്റി ഷോകളിലും പ്രേക്ഷകർ പരിചയിച്ച ശാലിൻ സോയയുമായി പ്രണയമെന്ന് പ്രമുഖ യൂട്യൂബർ. തമിഴ് വിനോദ മേഖലയിലെ ഏറ്റവും രസകരമായ പാചക റിയാലിറ്റി ഷോകളിലൊന്നാണ് കുക്ക് വിത്ത് കോമാലി. ഇത് സ്റ്റാർ വിജയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. ഡിസ്നി ഹോട്ട്സ്റ്റാറിലും ഷോ കാണാൻ കഴിയും. Food blogger Muhammad Irfan, Pandian Stores നടൻ വസന്ത് വാസി, നടി ശാലിൻ സോയ തുടങ്ങി നിരവധി പ്രമുഖ താരങ്ങൾ ഈ ഷോയുടെ ഭാഗമാണ്. ശാലിൻ സോയയും യൂട്യൂബർ ടി ടി എഫ് വാസനുമായി പ്രണയമുണ്ട്. യൂട്യൂബിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റികളിൽ ഒരാളാണ് വാസൻ. കൂടാതെ നാല് ദശലക്ഷത്തിലധികം വരിക്കാരും ഉള്ള ഒരു വലിയ പിന്തുണയുമുണ്ട് അദ്ദേഹത്തിന്. My lover in Cook with Comali എന്ന തലക്കെട്ടിൽ വാസൻ തന്റെ ചാനലിൽ അടുത്തിടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ തലക്കെട്ടോടെ ശാലിനുമായുള്ള ബന്ധം ഇദ്ദേഹം സ്ഥിരീകരിച്ചു. വീഡിയോയിൽ വാസനും മറ്റൊരു സുഹൃത്തിനുമൊപ്പം നടി കാർ സവാരി ആസ്വദിക്കുന്നതും കാണാം. കോമാലിയുടെ അഞ്ചാം സീസണിൽ ശാലിൻ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത് പാചക വൈദഗ്ധ്യം മാത്രം കൊണ്ടല്ല, തമാശ പറയാനുള്ള വൈദഗ്ധ്യം കൊണ്ടുകൂടിയാണ്. ഒരു പാചകക്കുറിപ്പിന്റെ ചേരുവകൾ ശാലിൻ സഹ മത്സരാർത്ഥികൾക്ക് വിശദീകരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. കുക്കറി ഷോയിൽ പ്രത്യക്ഷപ്പെട്ടതിന് പുറമെ മറ്റ് നിരവധി പ്രൊജക്ടുകളിലും ശാലിന്റെ അഭിനയ ജീവിതം നിറഞ്ഞു നിൽക്കുന്നു. ദിലീപിനൊപ്പം the Don എന്ന മലയാള ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി കുട്ടിക്കാലം മുതൽ അഭിനയത്തിലേക്കുള്ള ചുവടുവയ്പ് നടത്തിക്കഴിഞ്ഞു.